ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പലതരത്തിലുമുള്ള അട്ടിമറികൾ, മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതായത് യു ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിച്ച അളവിലുള്ള ഒരു മുന്നേറ്റം പോയിട്ട് ഒരു തകർച്ചയിലേക്ക് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു റിസൾട്ട് ബാധകമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴത്തേക്കും ഏറ്റവും വലിയ തോതിൽ ഒരു തിരിച്ചടി ആർക്ക് ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഒരു വലിയ നേട്ടം ആർക്കുണ്ടാകും, ഒരു ത്രികോണ പോരാട്ടങ്ങൾ എന്ത് തരത്തിലായിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അത് ഏറ്റവും എടുത്തു പറയാനുള്ള സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ തീർച്ചയായിട്ടും ത്രികോണ പോരാട്ടം നടക്കുന്ന തരത്തിലോട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. പല സ്ഥലങ്ങളിലും ഒരു കരുത്തുറ്റ പോരാട്ടം അല്ലെങ്കിൽ ഒരു ത്രികോണ പോരാട്ടം, ഒരു ടൈറ്റ് ഫൈറ്റ് ആയിട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തം തന്നെയാണ്. തൃശ്ശൂരിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളുടെ കണക്കാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും, അത് മാത്രമല്ല ഈ പറയുന്ന തരത്തിൽ ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വരുമ്പോഴത്തേക്കും തൃശ്ശൂരിൽ എന്താണ് നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അതായത് ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര ഇവിടങ്ങളിലൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് തന്നെയാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിൽ ഭൂരിഭാഗം സീറ്റുകളും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന്റെ കൈവശമായിരുന്നു. എൽ ഡി എഫിന്റെ ഒരു തരംഗം ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്നുള്ളത് ഒട്ടും സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ തരംഗം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിലനിൽക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, സർവേ റിസൾട്ടുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൽ ഡി എഫ് തരംഗമല്ല, എൽ ഡി എഫ് തകർച്ചയാകും തൃശ്ശൂരിൽ ഉണ്ടാകാനായി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നുള്ളതാണ്. അതായത് എൽ ഡി എഫ് തകരുമ്പോൾ അവിടെ യു ഡി എഫ് കയറി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് എൽ ഡി എഫിന് നിലവിലുള്ള സീറ്റുകളിൽ വലിയ തോതിലുള്ള ഒരു ഇടിവുണ്ടാകുമെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് നേരെ യു ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതായത് നിലവിലുള്ള സീറ്റുകളിൽ വലിയ ഒരു ഇടിവാണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച്. നിലവിൽ ഭൂരിഭാഗം സീറ്റുകളും എൽ ഡി എഫിന്റെ കൈവശമാണെങ്കിൽ അതിൽ നല്ലൊരു ശതമാനം യു ഡി എഫിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണോ അവിടെ സംഭവിച്ചത് അതിന് നേരെ വിപരീതമായിട്ട് ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു ത്രികോണ പോരാട്ടത്തിൽ അവർക്ക് വോട്ട് ശതമാനം തൃശ്ശൂരിൽ ഇത്തവണ നല്ല രീതിയിൽ ഉയരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ തന്നെ അവർക്ക് വിജയപ്രതീക്ഷ വയ്ക്കുന്ന സീറ്റുകൾ എത്രത്തോളമാണ് എന്നുള്ളത് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ പോലും അവർക്ക് വിജയസാധ്യത ഉള്ള സീറ്റുകൾ നിലവിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഈ സ്ഥലങ്ങളിൽ ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിലവിലുള്ള സാഹചര്യത്തിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു തരംഗം ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷെ ഇത്തവണ അത് പത്തിൽ താഴെ പോകുന്ന തരത്തിലോട്ട്, അതായത് ഒരു അഞ്ച് ആറ് എന്നുള്ള തരത്തിലേക്ക് ഒതുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് എന്നുള്ള തരത്തിൽ നിൽക്കും, അതിനപ്പുറം പോകത്തില്ല. അതിൽ കുറഞ്ഞാൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അതായത് വലിയൊരു ഇടിവാണ് കഴിഞ്ഞ തവണ നേടിയ സീറ്റുകളെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു ഇടിവാണ് സംഭവിക്കാനായിട്ട് സാധ്യത കൂടുതലായി കാണുന്നത്. ഇനി യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിന് ഒരു തരംഗവും കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു, ഒരു നേട്ടവും വലിയ തോതിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയും പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് യു ഡി എഫിന് ഇത്തവണ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് നിലവിലുള്ള കൈവശമുള്ള ആ സീറ്റ് കൂടാതെ അവർക്ക് തീർച്ചയായിട്ടും വലിയൊരു തരത്തിലുള്ളൊരു സീറ്റ് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതായത് അവർക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോഴത്തേക്കും അഞ്ചിലധികം സീറ്റുകൾ നേടിയെടുക്കാൻ പാകത്തിന് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായി മാറുന്നു. അതായത് തീർച്ചയായിട്ടും വളരെ വലിയൊരു മുന്നേറ്റമായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് എൽ ഡി എഫിന് സീറ്റ് കുറയുമ്പോഴത്തേക്കും യു ഡി എഫിന് അവിടെ സീറ്റ് കൂടുന്നു. ഇനി നേരെ ബി ജെ പിയിലേക്ക്, അവർക്ക് നിലവിൽ ഒരു സീറ്റ് പോലും ഇല്ല അവിടെ. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത വലിയൊരു ഓളം, വലിയൊരു തരംഗം ആ ഒരു എം പി സുരേഷ് ഗോപിയായി മാറുകയും പാർലമെന്റ് സീറ്റ് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചതും അതിന് ശേഷമുള്ള കാര്യങ്ങളുമൊക്കെ തന്നെയും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് നോക്കുമ്പോഴായാൽ പോലും അവർക്ക് പ്രതീക്ഷ അളവിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവർ കഴിഞ്ഞ പ്രാവശ്യം നേടിയ ആറ് സീറ്റ് എന്നുള്ളത് അത് എട്ടാക്കി ഉയർത്താനായിട്ട് അവർക്ക് അവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തീർച്ചയായിട്ടും വരുന്ന ഒരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതീക്ഷ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണെന്ന് മനസ്സിലാവുന്നു. രണ്ട് സീറ്റുകളിൽ അവർക്ക് വിജയസാധ്യത നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത് അവരുടെ സ്ഥാനാർത്ഥി നിർണയം, അവിടുത്തെ പ്രചരണ രീതികളൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും അവിടുത്തെ വിജയപരാജയങ്ങളൊക്കെ തന്നെ. പക്ഷേ നിലവിൽ അവർക്ക് രണ്ട് സീറ്റുകളിൽ അവിടെ വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നു. അപ്പോൾ ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഭൂരിഭാഗം സീറ്റുകളിലും ഇപ്പോൾ പതിമൂന്ന് സീറ്റുകളിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ചിലേക്ക് ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അഞ്ചല്ലെങ്കിൽ ആറ് മാക്സിമം പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. യു ഡി എഫിനെ സംബന്ധിച്ച് അഞ്ച് പ്ലസ് നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാനായിട്ട്. ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒന്നല്ലെങ്കിൽ രണ്ട് സീറ്റുകളിൽ അവർക്ക് വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും അവിടെ പല സീറ്റുകളിലും, അതായത് ഈ പറയുന്ന പല സീറ്റുകളിലും ത്രികോണ പോരാട്ടമായിരിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ടുള്ള കാര്യങ്ങളും അവിടെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. വിജയിക്കുന്ന ആരായാൽ തന്നെയും ഒരു ഭൂരിപക്ഷം വലിയ തോതിൽ എന്തായാലും വർദ്ധിപ്പിക്കാനായിട്ട് സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു വലിയ തോതിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവുന്നത് എൽ ഡി എഫിന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എൽ ഡി എഫ് ഒരു ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. യു ഡി എഫിന് ഒരു മേൽക്കൈ ഉണ്ടാകുന്നത്, അതായത് സീറ്റുകൾ ഒരു മുന്നേറ്റം ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറും. ബി ജെ പി സംബന്ധിച്ചിടത്തോളം വോട്ട് ശതമാനത്തിലും അതോടൊപ്പം തന്നെ സീറ്റിന്റെ കാര്യത്തിലും വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും. ഇനി ഈ കണക്കിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനായിട്ട് എൽ ഡി എഫിന് സാധിക്കുമോ, അതല്ല അവിടെ ഒരു യു ഡി എഫ് മുന്നേറ്റം തന്നെ ആയിരിക്കുമോ, ബി ജെ പിക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അട്ടിമറി മുന്നേറ്റം സീറ്റുകളുടെ കാര്യത്തിലും നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും ഇനി കുറഞ്ഞ കാലയളവിൽ, അതായത് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് എന്ത് അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.